മനുവിന്റെ ഫോണിൽ അടിച്ചായി. മനുവിന്റെ ഫോണിൽ അടിച്ചു.
എത്രയോ ശാന്തമായി ഒഴുകുന്നു ഇന്നീ പുഴ. യാതൊരു അലമ്പുമില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇതേ ഒഴുക്കിൽ നിന്നും പെട്ടെന്നാണ് ഒരു രാത്രി മലവെള്ളം കുത്തിയൊഴുകി ഒട്ടനവധി ആളുകൾ മരിക്കാൻ കായതും ഇത്തരം പുഴകളാണ്. അതിശുദ്ധമായ വെള്ളമായിട്ടാണ് ഇന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു മനോഹര. ഞാൻ ഇന്ന് എൻ്റെ നാട്ടിൽ രാവിലെ പുഴയിൽ വന്നതാണ്. അപ്പോൾ പുഴ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി അങ്ങനെ എടുത്തതാണ് പ്രിയമുള്ളവരെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു പ്രിയമുള്ളവരെ. ഇന്നലെ ചോക്കാട് പുഴയിൽ ഒരാൾ പാറയുടെ ഇടയിൽ കുടുങ്ങി മരിച്ചു. ഇതൊക്കെ തന്നെയാണ് പുഴ. നല്ലതാണെങ്കിൽ നല്ലത്, മോശമായാൽ പറ്റേ മോശമാകും. ഇതാണ് പുഴൻ്റെ അവസ്ഥ.